ഇത് നമ്മുടെ തൃപ്പാളൂർ ശിവക്ഷേത്രമാണ്. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിലാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. ഇന്ന് നമ്മളിവിടെ വരാനുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ശിവരാത്രിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ ലക്ഷദീപ സമർപ്പണം. നല്ല തിരക്കുണ്ട് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിൽ. മഹാശിവരാത്രി പരമശിവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണിത്. ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾ ഇത് ആഘോഷിച്ചു പോരാറുണ്ട് കേട്ടോ. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും 14-ാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണിത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശിവരാത്രി ആഘോഷിച്ചു പോരാറുണ്ട്. ശിവന്റെ രാത്രിയാണ് ശിവരാത്രി, അഥവാ ശിവമായ രാത്രിയാണ് ശിവരാത്രി. മംഗളകരമായ രാത്രി എന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട് കേട്ടോ. ശിവരാത്രി വ്രതം പ്രധാനമാണ്. പലരും അന്നേ ദിവസം ശിവക്ഷേത്രം സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്.
കണ്ണാ പണ്ടു നീയല്ലോ ആദിദീപകം.
ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണാം കേട്ടോ. എന്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. Thanks for watching.
കണക്കെന്നുടയ ദുഃഖമകറ്റിടേണം.